AQLORA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ PSC പരീക്ഷകൾക്കും, ഇപ്പൊ നമുക്കറിയാം Company Board LGS notification വന്നിരിക്കാൻ, അത് പഠിക്കുന്നവരായിരിക്കും മതിയോ അല്ലെ? അപ്പൊ എന്തായിക്കോട്ടെ, ഏത് PSC പരീക്ഷകൾക്കും സാധാരണ വർഷങ്ങൾ ചോദിക്കാറുണ്ട്. വർഷങ്ങളാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട് അല്ലെ? എന്നാൽ ഈ വർഷങ്ങളെ എങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് ഓർമ്മയിലെടുത്ത് പഠിക്കാം, അതിനുള്ള ചില ഐഡിയകളാണ്, ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം വർഷങ്ങൾ എപ്പോഴും നമുക്ക് മാറിപ്പോവും, കൺഫ്യൂഷൻ ഉണ്ടാകും, ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ ഇവിടെ നമ്മൾ എന്തെങ്കിലും ഒരു കണക്ഷൻസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പഠിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്ന് ഞാൻ പറയാം, അതിന്റെ എക്സാമ്പിൾസ് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുന്നതിന്റെ ഗുണം കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ PSC പരീക്ഷകളുടെയും Company Board LGSന്റെ ഒക്കെ ക്ലാസ്സസ്, ഇതേപോലുള്ള ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ഐഡിയ, നമ്മൾ ഈ വർഷങ്ങൾ എങ്ങനെ പഠിക്കും, എങ്ങനെ ഓർമ്മയിൽ നിർത്തും എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ഒരു ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ആ പേരുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സമരമോ ഏതെങ്കിലും ഒരു കലാപമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ ആ പദത്തെ, പരിചിതമായ പദത്തിൽ നിന്ന് നമ്മൾ പഠിക്കാം. അപ്പോ പരിചിതമായ പദത്തെ വർഷത്തോട് കണക്ട് ചെയ്യുക, അതാണ് ഒന്നാമത്തെ ഐഡിയ കേട്ടാ. നമുക്ക് ആ ഒരു പദത്തിൽ വരുന്ന പരിചിതമായ പദത്തെ നമ്മൾ എന്ത് ചെയ്യുക, വർഷത്തോട് കണക്ട് ചെയ്തിട്ട് പഠിക്കുക. എങ്ങനെയാണ് ഞാനൊരു എക്സാമ്പിളിലൂടെ കാണിച്ചു ചെയ്യാം. നിങ്ങൾക്ക് അഞ്ച് തെങ്ങ് കലാപം, അഞ്ച് തെങ്ങ് കലാപം എന്നുള്ളത് നമുക്ക് പരിചയമായിട്ടുള്ള ഒരു വേർഡാണ് അഞ്ച്, അതുപോലെ തെങ്ങ്. അപ്പൊ അഞ്ച് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണ്, അഞ്ച് അല്ലെ, അഞ്ചാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഞാനിവിടെ എഴുതാം എങ്ങനെ അത് കണക്ട് ചെയ്ത് ഓർക്കും എന്നുള്ളത്. ഓക്കെ, അഞ്ച് ഞാനിവിടെ എഴുതി അല്ലെ, അഞ്ച്. അപ്പൊ അഞ്ച് തെങ്ങിന്റെ അഞ്ച്. അപ്പൊ നമുക്ക് പരിചിതമായിട്ടുള്ള പദമാണ് നമ്മൾ എടുക്കുന്നത്. ചിലതിൽ നമുക്ക് അത്ര വലിയ പരിചിതമില്ലാത്ത പദങ്ങൾ ഉണ്ടാകാം, പക്ഷെ ആ പരിചിതമായിട്ടുള്ള എന്നാൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന പദത്തെ നമ്മളെടുത്തു അഞ്ച് അല്ലെ. ഈ അഞ്ച് എന്ന് പറയുന്ന പദത്തോട് നമ്മൾ സംഖ്യയോട്, സോറി, അഞ്ച് എന്ന് പറയുന്ന സംഖ്യയോട് ഒന്ന് നമ്മൾ ചേർത്തു. അപ്പൊ അഞ്ചിനോട് ഒന്ന് ചേർത്ത് എത്രയാണ്, അഞ്ചിനോട് ഒന്ന് ചേർത്തു ആറ്. കണ്ടോ, അഞ്ചിനോട് ഒന്ന് ചേർത്തു ആറ്. ഈ ആറിന് നമ്മൾ തിരിച്ചിട്ടാ എങ്ങനെ വരും, ആറ് തിരിച്ചിട്ട് അതാ ഇങ്ങനെ വരും അല്ലെ. പിന്നെ ആറുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ആറ് തിരിച്ചിട്ടാ ഇങ്ങനെ വരും, ഒൻപത് വരും. ആറ് കഴിഞ്ഞാൽ വരുന്ന സംഖ്യ ഏതാണ്, ഏഴ്. കണ്ടോ, അപ്പൊ 1697. എന്നിട്ട് പറയാം അഞ്ച്, ഈ അഞ്ചിനോട് നമ്മൾ എന്ത് ചെയ്തു, ഒരു ഒന്ന് ആഡ് ചെയ്തു. ഒന്ന് ആഡ് ചെയ്തപ്പോൾ നമുക്ക് ആറ് കിട്ടി. പിന്നെ ആറിനെ നമ്മൾ എന്ത് ചെയ്തു, തിരിച്ചെഴുതിയപ്പോൾ ഒമ്പത് കിട്ടി. പിന്നെ ആറ് കഴിഞ്ഞ് വരുന്ന സംഖ്യ ഏഴ്. അപ്പൊ ചില ആളുകൾ ചിന്തിക്കും ഇതൊക്കെ പരീക്ഷ ഹാളിൽ നിന്ന് ഓർമ്മ വരുമെന്ന്. അതൊക്കെ വെറുതെ ചിന്തയാണ്. കണക്ഷൻ ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓർമ്മ വരുത്. അഞ്ച് തെങ്ങ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്ലസ് ചെയ്യാൻ നിങ്ങളുടെ മൈൻഡിലേക്ക് കടന്നു വരും. ഓക്കെ, അപ്പൊ 1697 അഞ്ച് തെങ്ങ് കലാപം വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്.
അഞ്ച് തെങ്ങ് കലാപം എന്താണ്? 1697. അപ്പോ ഇങ്ങനെ പദത്തോട് കണക്ട് ചെയ്ത് പഠിക്കുകയാണ് ഏറ്റവും കൂടുതൽ മെമ്മറിയിൽ നിൽക്കുന്നത്. കാരണം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് ആ വർഷം ഓർക്കാൻ പറ്റും, പിന്നെ ആ വർഷവുമായി ബന്ധപ്പെട്ട് വരുന്ന സംഭവം എന്താണെന്ന് ഓർമ്മയിൽ നിൽക്കും. അപ്പൊ അഞ്ചെന്ന് കേൾക്കുമ്പോൾ അഞ്ച് തെങ്ങ് കലാപം എന്ന് ഓർമ്മ വന്നല്ലോ. അപ്പൊ അഞ്ചിന് നമ്മൾ പ്ലസ് ചെയ്ത് 1 ആക്കി 1697 എന്നുള്ള രൂപത്തിലേക്ക് വന്നു. ഇനി ഇതേപോലെ തന്നെ ഒരു വർഷത്തെ വേറൊരു വർഷവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതായത് നമ്മളൊരു സംഭവം ഒരു വർഷം പഠിച്ചു, ആ വർഷത്തെ വേറൊരു വർഷമായിട്ട് നമ്മൾ പഠിക്കുകയാണ്. ഉദാഹരണമായിട്ട് SNDP രൂപീകരിച്ച വർഷം എന്ന് പറയുമ്പോൾ രണ്ട് രൂപത്തിൽ കണക്ട് ചെയ്യാം നമുക്ക്. അതായത് DP, നമ്മളൊരു DP ഇടുകയാണെങ്കിൽ ഒരു 3 ദിവസമേ DP ഇടുള്ളൂ, അങ്ങനെ വിചാരിക്കുക. 3 ദിവസം മാത്രമേ നമ്മൾ DP ഇടുള്ളൂ കേട്ടോ. അപ്പൊ 03 കേട്ടോ. അപ്പൊ 1903 നമുക്ക് കിട്ടി. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓർക്കാം. DP ഇടുന്നത് 3 ദിവസം, 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ DP മാറ്റും. അപ്പൊ 1903. അപ്പോ SNDP രൂപീകരിച്ച വർഷം എന്ന് പറയുന്നത് 1903 പഠിച്ചു. ഇനി ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് അടുത്തതിനെ നമുക്ക് പഠിക്കാം. SNDP എന്ന് കേൾക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഓർക്കുന്നതാണ് NSS എന്ന് പറയുന്നത് അല്ലെ. 1903 SNDP. ഇനി NSSനെ എങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കും? ഇവിടെ 1903 എന്ന് പറഞ്ഞല്ലേ. ഈ 0 കഴിഞ്ഞാൽ ഉള്ള സംഖ്യ ഏതാ? 0 കഴിഞ്ഞാൽ 1, ശരി. 3 കഴിഞ്ഞാൽ ഏതാ? 3 കഴിഞ്ഞാൽ 4. അപ്പോൾ 1904. നമ്മൾ എപ്പോഴും വർഷങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ലാസ്റ്റത്തെ സംഖ്യകൾ നിങ്ങൾ ഫോക്കസ് ചെയ്യാം. 1900 ആണെങ്കിൽ ഇപ്പൊ 1800 ഒക്കെ ആണെങ്കിൽ അതൊന്നും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കിയേ, SNDP രൂപീകരിച്ചു, നമ്മുടെ മൂന്ന് ദിവസമേ DP ഇടുള്ളൂ, മാറ്റും. അപ്പൊ DP ഈ ഒരു DP ആണ് നമ്മൾ കണക്ട് ചെയ്തത്. സോ അത് കഴിഞ്ഞിട്ട് NSS SNDPയുമായി എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നതാണ് NSS എന്ന് പറയുന്നത്. 0 കഴിഞ്ഞ 1, 3 കഴിഞ്ഞ 4. അപ്പോൾ NSS രൂപീകരിച്ചത് 1914 കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? അടുത്ത ഭാഗത്ത് നമ്മൾ കണക്ട് ചെയ്തു. NSS കിട്ടി, അതുപോലെ SNDP കിട്ടി, അഞ്ചു തെങ്ങ് കലാപവും നമുക്ക് കിട്ടി. ഓക്കെ, then നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇതേപോലെ കണക്ട് ചെയ്ത് പഠിക്കാൻ സാധിക്കും. പിന്നെ വർഷത്തിന്റെ അളവ് വെച്ച് നമുക്ക് ഇത്ര ഇത്ര എണ്ണം എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. അത് വേറൊരു ഐഡിയ ആണ്. അതായത് ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു വർഷം നമുക്കറിയാം, അതുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ പഠിച്ചു. നേരത്തെ പറഞ്ഞ പോലെ SNDP അതൊരു സംഖ്യ, അതിനെ നമ്മൾ എന്ത് ചെയ്തു? ഇപ്പുറത്ത് കൂട്ടി NSS ആക്കി നമ്മൾ എടുത്തു. ഇതേപോലെ നമുക്കൊരു സംഭവത്തെ വേറെ സംഭവം ഇത്ര വർഷത്തിന് ശേഷം എന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണമായിട്ട് ആറ്റിങ്ങൽ കലാപം നോക്കാം. ആറ്റിങ്ങൽ കലാപം നമ്മൾ പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഐഡിയ ഉപയോഗിക്കുക. ഇവിടെ ആറ്റുനോറ്റുണ്ടായ കണ്ടോ, നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ആറ്റുനോറ്റുണ്ടായ ഉണ്ണി അല്ലെ. അപ്പൊ ആറ്റുനോറ്റുണ്ടായ ഉണ്ണി, ഒരു പുതിയ ഉണ്ണി പിറക്കുമ്പോൾ നമ്മൾ പുതിയ പേരാണ്, ആരും കേൾക്കാത്ത വെറൈറ്റി ആയിട്ടുള്ള പേരുകളാണ് നമ്മൾ പലപ്പോഴും നോക്കുന്നത് അല്ലേ. നമ്മൾ പഴയ പേരുകളൊക്കെ പൊതുവെ കുറവാണ്, ഇടുന്നവരുണ്ടാകാം പക്ഷെ കുറവാണ്. അപ്പോ ഒരു പുതിയൊരു പേരിടണ എന്താണ്? അക്കുബ. ഇത് എവിടെയും കേട്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ കേട്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല. അക്കുബ. അപ്പൊ ആറ്റുനോറ്റുണ്ടായ ഉണ്ണിക്ക് അക്കുബ എന്ന് പേരിട്ടു.
എന്താണ്? അക്കുബ കണ്ടോ. ഇപ്പൊ ഇവിടെ നമ്മള് ഇവിടെ വെച്ച് ചെയ്ത വേറൊരു ഐഡിയ എന്ന് പറഞ്ഞാല് പേരിനെ നമ്മൾ ഇംഗ്ലീഷ് ലെറ്റേഴ്സിലേക്ക് മാറ്റി, ഇംഗ്ലീഷ് ലെറ്റേഴ്സിലേക്ക് മാറ്റി. അപ്പൊ നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാവും, സാറേ ഇതൊക്കെ കിട്ടുമോന്ന്, കിട്ടോ ഇല്ലേ എന്നുള്ളത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഇതൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ ഇംഗ്ലീഷ് ലെറ്റേഴ്സിലേക്ക് മാറ്റി അക്കുബ എന്ന് ആറ്റുനോറ്റ് ഉണ്ണിക്ക് ഉണ്ടായ കുട്ടിക്ക് നമ്മൾ ഇട്ടു. അപ്പൊ നമുക്ക് ആ ഇംഗ്ലീഷ് ലെറ്ററിനെ നമുക്ക് സംഖ്യയിലേക്ക് മാറ്റുകയാണ്. എ എത്രയാണ് ഇംഗ്ലീഷ് ലെറ്ററിലെ? 1. ജി എത്രയാണ്? A B C D E F G കണ്ടാ 7. ബി എത്രയാണ്? 2. എ എത്രയാണ്? 1. അപ്പൊ 1721 കണ്ടോ, 1721 ആറ്റിങ്ങൽ കലാപം കിട്ടി. ഇനി മറന്നോ? മറന്നു പോകില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഓക്കെ, അപ്പൊ 1721 എങ്ങനെ കിട്ടി? ആറ്റുനോറ്റിനുണ്ടായ ഉണ്ണി, ആ ഉണ്ണിക്ക് പേരിട്ടു എന്ത്? അക്കുബ. ഓർത്തു വെക്കുക. ഇനി ഇതിനെ നമുക്ക് വർഷത്തോട് ഇതാക്കാം. ഇപ്പൊ ഇവിടെ നമ്മള് ടൈറ്റിൽ നമ്മൾ യൂസ് ചെയ്തു, അതുപോലെ തന്നെ വർഷങ്ങളെ ഇംഗ്ലീഷ് ലെറ്റേഴ്സുമായിട്ട് യൂസ് ചെയ്ത് കണക്ട് ചെയ്ത് പറഞ്ഞു. ഇനി നമുക്കിത് ഇത്ര വർഷം എന്നുള്ളത് നമുക്ക് ഓർക്കാം. അപ്പൊ ആറ്റിങ്ങൽ കലാപം 1721 ആണ് എങ്കിൽ അതുമായിട്ട് നമുക്ക് അപ്പൊ ആറ്റുനോറ്റുണ്ടായ ഉണ്ണി നമ്മൾ എന്ത് ചെയ്യരുത്? ഉണ്ണി ഉണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര ശ്രദ്ധയായിരിക്കും പാരന്റ്സിന് അല്ലേ? അവർക്കൊരു അപകടവും പറ്റാതെ നമ്മൾ എന്ത് ചെയ്യും? ശ്രദ്ധിക്കും. അപ്പോ കുളമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ കുളത്തിന്റെ അടുത്ത് പോകാതെ ശ്രദ്ധിക്കും. അപ്പൊ ആറ്റുനോറ്റ ഉണ്ടായ ഉണ്ണി അത് അക്കുബ കുളത്തിന്റെ അടുത്തേക്ക് പോകരുത്, കുളത്തിന്റെ അടുത്ത് പോകാണ്ട് ശ്രദ്ധിക്കും. അപ്പൊ ആ കുളത്തെ നമുക്ക് കണക്ട് ചെയ്യാം. എന്താണ്? കുളച്ചൽ യുദ്ധം കേട്ടാ. കുളച്ചൽ യുദ്ധം നടന്ന വർഷം നോക്കിയേ. അപ്പൊ ആറ്റുനോറ്റുണ്ടായ ഉണ്ണിയുടെ പേര് അക്കുബ എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 1721 കണക്ട് ചെയ്തു. ഈ കുട്ടിക്ക് എന്താണ് 20 വയസ്സ് വരെ നമ്മൾ ഓർത്ത് നോക്കാം കേട്ടാ, 20 വയസ്സ് വരെ നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കും, കൂടുതൽ ശ്രദ്ധിക്കും. 20 വയസ്സ് ശ്രദ്ധിക്കൂല എന്നല്ല, കൂടുതൽ വെള്ളത്തിൽ പോകുന്നുണ്ടോ, തീ കളിക്കുന്നുണ്ടോ ശ്രദ്ധിക്കും. അപ്പോ ആ 20 വർഷത്തെ നമ്മളോട് കണക്ട് ചെയ്ത് 20 വർഷത്തെ എത്ര? അപ്പോ 1741. അപ്പൊ കുളച്ചൽ യുദ്ധം 1741 കേട്ടോ. കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1000. അപ്പൊ ആറ്റുനോറ്റുണ്ടായ ഉണ്ണി കുളത്തിൽ പോകാതെ നമ്മൾ ശ്രദ്ധിച്ചു. 20 വയസ്സ് വരെ നമ്മൾ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാൽ 20 വർഷം ആണ് ഓർത്ത് നോക്കാം കേട്ടോ. അപ്പോ 1741. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? വർഷങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് ഓർക്കാൻ സാധിക്കും. അപ്പോ നമ്മൾ അതിനകത്ത് അറിയപ്പെടുന്ന പരിചിതമുള്ള പദങ്ങളെ എടുത്തു കണക്ട് ചെയ്തു, ഇംഗ്ലീഷ് ലെറ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്തു, പിന്നെ വർഷങ്ങളെ അടുപ്പിച്ചുള്ള വർഷങ്ങളുമായിട്ട് കണക്ട് ചെയ്തു, പിന്നെ ഒരു കൂടുതൽ വർഷങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ കണക്ട് ചെയ്തു. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ഓർക്കാൻ സാധിക്കും. ഇനി നോക്കിയാൽ പുന്നപ്ര വയലാർ സമരം. ഇതും നമുക്ക് എന്ത് ചെയ്യാം? പുന്നപ്ര എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന ഡയലോഗൊക്കെ ആയിട്ട് മാറ്റണം. നേരത്തെ ആറ്റിങ്ങലിന് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ, പക്ഷെ നമ്മളത് ആറ്റുനോറ്റുണ്ടായ ഉണ്ണി എന്നുള്ളതാക്കി മാറ്റി. ഇതേപോലെ പുന്നപ്ര വയലാർ സമരം എന്ന് പറയുമ്പോൾ ഒരാൾ ചോദിക്കാണ്, എന്താണ് എപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നൊരാൾ ചോദിക്കുന്നത്. അപ്പൊ ഇയാൾ പറയുന്നത് പിന്നെ പറയാം. എന്താണ് പിന്നെ പറയാം? എന്താ പിന്നെ പറയാന്ന് പറഞ്ഞിട്ട്? അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഈ ചോദിക്കുന്ന സമയത്ത് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അപ്പൊ എപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്? 1947 അല്ലേ? എന്നോട് എഴുതാം, 1947 ആണ് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. അപ്പൊ പിന്നെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ മുമ്പത്തെ വർഷമാണ് ചോദിച്ചേക്കണത്. അതിന്റെ മുമ്പത്തെ വർഷം 1946-ലാണ് ചോദിച്ചേക്കണത്. കണ്ടോ, പുന്നപ്ര വയലാർ സമരം 1946. അപ്പൊ സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാണെന്ന് ഒരാൾ 46 ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാം, കാരണം കിട്ടിയിട്ടില്ല ഇപ്പൊ കേട്ടോ. 1946 ആ വർഷത്തെ നമുക്ക് ഇവിടെ എങ്ങനെ കണക്ട് ചെയ്തു? ഒരു ആശയവുമായിട്ട്, ആ സെന്റൻസ് വരുന്ന ഒരു ആശയവുമായിട്ട് നമ്മൾ എന്ത് ചെയ്തു? കണക്ട് ചെയ്തു. ഇതിനെ കണ്ടന്റിനെ ഒരു ആശയമാക്കി നമ്മൾ മാറ്റി എഴുതി. ക്ലിയർ ആണോ? ഓക്കെ, ഇനി ഒരെണ്ണം കൂടി നോക്കിയേ. അടുത്ത നോക്കിയേ, പണ്ടാരപ്പാട്ട വിളംബരം. വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും ഞാൻ എപ്പോഴും പഠിക്കുന്ന സമയത്തായിരുന്നാലും പഠിപ്പിക്കുന്ന സമയത്തായിരുന്നാലും കൂടുതലും ഞാൻ കോഡ് കണക്ട് ചെയ്യുമ്പോൾ ആ സെന്റൻസിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഞാൻ കണക്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് അങ്ങനെ നമുക്കങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ വർഷവും സംഭവം ഓർമ്മ വരും അല്ലേ? പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്നത് ഏത് വർഷമാണെന്ന് അറിയില്ല. പണ്ടാരം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചില കുട്ടികൾ ദേഷ്യം പിടിക്കും, പണ്ടാരം എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ പറയാറുണ്ടോ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എപ്പോഴാണ് കൂടുതൽ ഈ 18 വയസ്സായ കുട്ടികളാണ് പറയുന്നത് അല്ലെ? അങ്ങനെ ഓർത്ത് വെച്ചേ, 18 വയസ്സായ കുട്ടികളാണ് പറയുന്നത്. ആരെ പറയുന്നത്? പ്രായമുള്ളവര്, 65 വയസ്സ് കഴിഞ്ഞവർ. അങ്ങനെ ചിന്തിക്കുക കേട്ടോ. കാരണം 65 വയസ്സായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അപ്പോ പണ്ടാരം എന്ന് പറയുന്ന കുട്ടികൾ, 18 വയസ്സായ കുട്ടികൾ ഇങ്ങനെ ദേഷ്യം വരുമ്പോൾ പറയും, പക്വതമായിട്ടില്ലല്ലോ. പക്വതമായി കഴിയുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അപ്പൊ 1865 പണ്ടാരപ്പാട്ട വിളംബരം 1865 കണ്ടോ? ഇങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, ഈ വർഷങ്ങളെ കണക്ട് ചെയ്തിട്ട് ഓർക്കാം കേട്ടോ. എനിക്ക് മനസ്സിലായി, ചിലർ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും എങ്ങനെ കിട്ടും ഇതൊക്കെ. ഇവിടെ നമ്മൾ കോഡുകളായി കാണാൻ ഒന്നും പഠിക്കുന്നില്ല. നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ പഠനം ഇങ്ങനെ ചുമ്മാ പണ്ടാരപ്പാട്ട വിളംബരം 1865 എന്ന് പഠിക്കുന്നേക്കാൾ നല്ലത് ആ സെന്റൻസിനെ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, വർഷത്തിലേക്ക് എത്താൻ ശ്രമിക്കും. അതുപോലെ കുറച്ച് കലാപം എപ്പോഴാണ്? അപ്പൊ കുറച്ച് എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാം. എപ്പോഴാണ്? ഒരു 18 വയസ്സാകുമ്പോൾ തോന്നണം. അതുവരെ സ്കൂളിലും കോളേജിലും പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടാവില്ല. അപ്പൊ 18 വയസ്സായി കഴിഞ്ഞാലും തോന്നും സ്പോക്കൺ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ പോകുന്നത്. കുറച്ച് എന്ത് പഠിക്കാം? ABC പഠിക്കാം. കുറച്ച് ABC പഠിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീണ്ടും ലെറ്റേഴ്സിലേക്ക് പോകുന്നു. എ എന്ന് പറയുന്നത് 1, ബി എന്ന് പറയുന്നത് 2 കണ്ടോ? അപ്പൊ കുറച്ച്, അപ്പൊ ഈ കുറച്ചാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാം. 18 വയസ്സാകുമ്പോൾ തോന്നും കുറച്ച് ഇംഗ്ലീഷ് പഠിക്കാം. 18 വയസ്സാകുമ്പോൾ എന്ത് തോന്നും? ഇവിടെ തന്നെ പ്രായമുള്ളവരോട് ദേഷ്യം വരും അല്ലെ? ഇപ്പൊ പണ്ടാരെന്നൊക്കെ പറയുമ്പോൾ 1865. പിന്നെ കുറച്ച് കലാപം വരുന്നത്, കുറച്ച് കലാപം 1812 വരുന്നത്. അതേപോലെ കല്ലുമാല സമരം. കല്ലുമാല സമരം എന്ന് പറയുന്നതും നമുക്ക് എന്ത് ചെയ്യാം, നോക്കി 1915. അത് വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. 15 രൂപയുടെ കല്ലുമാല എന്നോ എന്തെങ്കിലും പറഞ്ഞ് കണക്ട് ചെയ്യാം കേട്ടോ. 15 രൂപയുടെ കല്ലുമാല എന്ന് പറഞ്ഞിട്ട് ഇതും പേര് വെച്ച് കണക്ട് ചെയ്തിട്ട് ഓർക്കാം. അപ്പോ ഈ രൂപത്തിൽ നമുക്ക് വർഷങ്ങളെ, കുറച്ച് എക്സാമ്പിൾസ് ആണ് ഞാൻ പറഞ്ഞത്. ഈ രൂപത്തിൽ വർഷങ്ങളെ ഓർക്കാം. വീണ്ടും ഞാൻ പറയുന്നു, ഇതിനകത്ത് ഏറ്റവും നമുക്ക് മെമ്മറി നിൽക്കുന്ന ആ പേരുമായിട്ട് നമ്മുടെ എന്ത് സംഭവമാണ്, സമരമാകട്ടെ, വിളംബരമാകട്ടെ, കലാപമാകട്ടെ, അതുമായി ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലും സംഭവത്തെ കണക്ട് ചെയ്താൽ രണ്ടും നമുക്ക് ഓർമ്മ വരും. അതിനെ കണക്ട് ചെയ്ത് ഓർക്കാം. ഇംഗ്ലീഷ് ലെറ്റേഴ്സിനെ കണക്ട് ചെയ്ത് ഓർക്കാം. അതേപോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന സംഭവങ്ങളുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവം ഉണ്ട്, ആ സംഭവമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓർക്കാൻ സാധിക്കും. പിന്നെ ഒരു സംഖ്യ അടുത്ത ഒരു സംഭവമായിട്ട്, ഒരു സംഖ്യയുടെ അടുത്തൊരു സംഖ്യവുമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ SNDP, NSS ആ രൂപത്തിലും കണക്ട് ചെയ്തിട്ട് ഓർക്കാം. ഒത്തിരി സംഭവങ്ങൾ വരുന്നത് എന്തെങ്കിലും ഒരു കഥയിലൂടെ പഠിച്ചു വെച്ച് ഓർക്കുവാനും നമുക്ക് സാധിക്കും. അപ്പൊ കുറച്ച് എക്സാമ്പിൾസ് ആണ് പറഞ്ഞത്. അപ്പൊ പഠിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഇല്ലാതെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട് കിട്ടുമോ എന്നുള്ളല്ലേ, നമുക്ക് നോക്കാം ഇത് കിട്ടോ, ഈ പഠിച്ച ഈ കാര്യം കിട്ടോ ഇല്ലെന്ന് ഇപ്പൊ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ Company Board LGSന്റെ പുതിയ ബാച്ച് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. ബുധനാഴ്ച നവംബർ 26-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം മുതൽ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം ആദ്യം മുതൽ പഠിക്കുമ്പോൾ കുറേശ്ശെ ഉണ്ടാവുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് സിലബസ് ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ബാച്ച് നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഇതുപോലുള്ള ക്ലാസ്സുകൾ കിട്ടണമെങ്കിൽ ചാനൽ കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. എന്തായാലും ക്ലാസ് നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ തുടങ്ങുകയാണ്, നമ്മൾ അംഗം തുടങ്ങുകയാണ്. അടിമുടി പഠനമാണ് ഇനി നമ്മൾ നടക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടല്ലോ, ഇത് കിട്ടുമോ സാറേ, ഇതൊക്കെ എങ്ങനെ പഠിക്കും സാറേ? നമുക്ക് നോക്കാം കിട്ടോ ഇല്ലേ എന്നുള്ളത്. ഇതേ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1945, 46, 47, 48 അല്ലേ? കിട്ടി, എനിക്ക് ഉറപ്പാണ് കിട്ടിയത്. കാരണം സ്വാതന്ത്ര്യം കിട്ടുന്നത് എപ്പോഴാണ് എന്ന് ഒരാൾ ചോദിക്കുന്നത് കിട്ടാത്ത സമയത്താണ് അല്ലേ? എപ്പോഴാണ്? അപ്പൊ ഒരു വർഷം കഴിയണം. കിട്ടി, 1946. 1946-ലാണ് പുന്നപ്ര വയലാർ സമരം നടന്നിട്ടുള്ളത്. കിട്ടിയില്ലേ? അടുത്ത നോക്കിയോ, അഞ്ച് തെങ്ങ് കലാപം നടന്ന വർഷം. അപ്പൊ അഞ്ച് തെങ്ങ് കലാപം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നു. 5 കഴിഞ്ഞു അല്ലെ? നിങ്ങൾ ഇപ്പൊ തന്നെ മനസ്സിൽ കൂട്ടിയിട്ടുണ്ടാവും. അഞ്ചിനോട് എന്ത് ചെയ്തു നമ്മള്? അഞ്ചിനോട് നമ്മള് 1 ചേർത്തു അല്ലെ? കിട്ടിയിട്ടുണ്ടാവും, എന്നാലും ഞാൻ വെറുതെ ഇവിടെ കൂട്ടനാണ്. 1 ചേർത്തു, 1 ചേർത്തപ്പോ 6 കിട്ടി. 5ഉം 1ഉം 6. 6-ന് നമ്മൾ എന്ത് ചെയ്തു? തിരിച്ചിട്ടു 9. 6 കഴിഞ്ഞ് വരുന്ന സംഖ്യ 7. 1967. Correct answer option C. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കണക്ട് ചെയ്ത് പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലുള്ള ക്ലാസ്സുകൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ കോഴ്സിനെ കുറിച്ച് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയ ക്ലാസ്സുമായി പുതിയ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.